Ayras GK വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ ഇപ്പോൾ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക.
അരുണ രക്താണുക്കളുടെ ശരാശരി ആയുസ് എത്ര ദിവസം വരെയാണ്? 110, 120, 122, 150. ഉത്തരം 120. ഇന്ത്യയുടെ സ്കൂൾ തലസ്ഥാനം എന്നറിയപ്പെടുന്ന നഗരം ഏത്? മുംബൈ, അലഹബാദ്, മൈസൂർ, ഡെറാഡൂൺ. ഉത്തരം ഡെറാഡൂൺ. പെസോ ഏത് രാജ്യത്തിന്റെ കറൻസിക്ക് പറയുന്ന പേരാണ്? Brazil, France, Argentina, Japan. ഉത്തരം അർജന്റീന. ശരീരത്തിൽ ജലാംശം നിലനിർത്തുന്ന പഴം ഏത്? മാമ്പഴം, ലിച്ചി, വത്തക്ക, വാഴപ്പഴം. ഉത്തരം വത്തക്ക. കഫക്കെട്ട് മാറ്റാൻ സഹായിക്കുന്ന ഇല ഏത്? പനിക്കൂർക്ക, അരൂത, തുളസി, പേരയില. ഉത്തരം പനിക്കൂർക്ക. ശരീരത്തിൽ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും വിഷാംശങ്ങളെ നീക്കം ചെയ്യാനും സഹായിക്കുന്നത്? കുരുമുളക്, ആവണക്ക്, മഞ്ഞൾ, കരിമ്പ്. ഉത്തരം മഞ്ഞൾ. രാവിലെ പ്രഭാത ഭക്ഷണമായി കഴിക്കാൻ ഏറ്റവും മികച്ചത്? ഇഡ്ഡലി, ചോറ്, പായസം, ഏത്തപ്പഴം. ഉത്തരം ഏത്തപ്പഴം. ലോകത്ത് ഏറ്റവും കൂടുതൽ വെളുത്തുള്ളി കൃഷി ചെയ്യുന്നത് എവിടെയാണ്? China, India, Korea, Japan. ഉത്തരം ചൈന. യൂറിക് ആസിഡിന്റെ അളവ് കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? ഇളനീർ, പാൽ, കട്ടൻ ചായ, കാപ്പി. ഉത്തരം കാപ്പി. ഉറങ്ങുന്നതിന് എത്ര മണിക്കൂർ മുമ്പ് അത്താഴം കഴിക്കലാണ് ഏറ്റവും നല്ലത്? 2 മണിക്കൂർ, 3 മണിക്കൂർ, 4 മണിക്കൂർ, 5 മണിക്കൂർ.
ഉത്തരം 4 മണിക്കൂർ. മലേറിയ രോഗത്തിനുള്ള ഒറ്റമൂലിയായി കരുതപ്പെടുന്ന ഇല ഏത്? പുളിയില, പ്ലാവില, പപ്പായ ഇല, മാവില. ഉത്തരം പുളിയില. ഏതു മൃഗത്തിന്റെ മൂത്രത്തിനാണ് ബട്ടർ പോപ്കോണിന്റെ മണം ഉള്ളത്? കങ്കാരു, കടുവ, ആന, സിംഹം. ഉത്തരം കടുവ. ഏത് രാജ്യത്തിന്റെ ദേശീയ മൃഗമാണ് സൈബീരിയൻ കടുവ? ദക്ഷിണ കൊറിയ, ഇന്തോനേഷ്യ, മലേഷ്യ, നേപ്പാൾ. ഉത്തരം ദക്ഷിണ കൊറിയ. ഏറ്റവും ജനസാന്ദ്രതയുള്ള സംസ്ഥാനം ഏത്? മഹാരാഷ്ട്ര, ബീഹാർ, ഉത്തർപ്രദേശ്, കർണാടക. ഉത്തരം ബീഹാർ. പറമ്പിക്കുളം കടുവ സംരക്ഷണ കേന്ദ്രം സ്ഥിതി ചെയ്യുന്ന സംസ്ഥാനം ഏത്? കർണാടക, തമിഴ്നാട്, കേരളം, പഞ്ചാബ്. ഉത്തരം കേരളം. ഭൂമിയുടെ ശ്വാസകോശമായി കണക്കാക്കപ്പെടുന്നത്? സഹാറ, എവറസ്റ്റ്, മിസിസിപ്പി നദി, ആമസോൺ മഴക്കാടുകൾ. ഉത്തരം ആമസോൺ മഴക്കാടുകൾ. ലീഗ് ഓഫ് നേഷൻസ് സ്ഥാപിതമായ വർഷം ഏത്? 1919, 1923, 1927, 1987. ഉത്തരം 1919. സൗരയൂഥത്തിൽ ഏറ്റവും വൈവിധ്യമാർന്ന കാലാവസ്ഥയും അന്തരീക്ഷവുമുള്ള ഗ്രഹം ഏത്? ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ. ഉത്തരം ഭൂമി. ബെർലിൻ മതിൽ വീണത് ഏത് വർഷമാണ്? 1915, 1956, 1989, 1999. ഉത്തരം 1989. ഗ്ലാസ് നിർമ്മാണത്തിന് ഏത് രാസമൂലകമാണ് ഉപയോഗിക്കുന്നത്? വെള്ളി, സോഡിയം, സിലിക്കൺ, ഓക്സിജൻ.
ഉത്തരം സിലിക്കൺ. കുടവയർ കുറയ്ക്കാൻ സഹായിക്കുന്ന പാനീയം ഏത്? കഞ്ഞിവെള്ളം, ജീരകവെള്ളം, ഉലുവവെള്ളം, ചെറുനാരങ്ങ വെള്ളം. ഉത്തരം ജീരകവെള്ളം. ക്യാൻസറിനെ പ്രതിരോധിക്കാൻ സഹായിക്കുന്ന പച്ചക്കറി ഏത്? സവാള, പച്ചമുളക്, ക്യാബേജ്, മുള്ളങ്കി. ഉത്തരം ക്യാബേജ്. കുതിർക്കാതെ കഴിച്ചാൽ ജീവൻ വരെ അപകടത്തിലാവാൻ സാധ്യതയുള്ളത്? ഈന്തപ്പഴം, ചിയാ സീഡ്, ബദാം, ഉണക്കമുന്തിരി. ഉത്തരം ചിയാ സീഡ്. വിറ്റാമിൻ സിയുടെ കുറവുണ്ടായാൽ ഉണ്ടാകുന്ന ലക്ഷണം എന്ത്? അമിത വിയർപ്പ്, ക്ഷീണം, വരണ്ട ചർമ്മം, മുടി നരക്കൽ. ഉത്തരം വരണ്ട ചർമ്മം. സൈനസൈറ്റിസ് ബാധിച്ച ആളുകൾ കഴിക്കാൻ പാടില്ലാത്തത്? സവാള, മാതളം, മുരിങ്ങക്കായ, വെള്ളരിക്ക. ഉത്തരം വെള്ളരിക്ക. വികാരമില്ലാത്ത പഴം എന്നറിയപ്പെടുന്നത്? Dragon fruit, avocado, rambutan, kiwi. ഉത്തരം ഡ്രാഗൺ ഫ്രൂട്ട്. വെറും വയറ്റിൽ കുടിച്ചാൽ അൾസറിന്റെ സാധ്യത വർദ്ധിപ്പിക്കുന്ന പാനീയം ഏത്? കട്ടൻ ചായ, ഗ്രീൻ ടീ, ഓറഞ്ച് ജ്യൂസ്, കാപ്പി. ഉത്തരം ഓറഞ്ച് ജ്യൂസ്. തൈരിനോട് കൂടെ ഒരിക്കലും കഴിക്കാൻ പാടില്ലാത്ത പച്ചക്കറി ഏത്? വെള്ളരിക്ക, വഴുതന, ക്യാരറ്റ്, സവാള. ഉത്തരം വഴുതന. ക്ഷയരോഗം ബാധിക്കുന്ന അവയവം ഏത്? ഹൃദയം, കരൾ, കിഡ്നി, ശ്വാസകോശം. ഉത്തരം ശ്വാസകോശം. മനുഷ്യ ശരീരത്തിൽ എവിടെ സ്പർശിച്ചാൽ ടെൻഷൻ കുറയും? തല, ചെവി, കണ്ണ്, നെറ്റി. ഉത്തരം ചെവി. പ്രതിശീർഷ വരുമാനം കുറഞ്ഞ കേരളത്തിലെ ജില്ല ഏത്? വയനാട്, പാലക്കാട്, ഇടുക്കി, മലപ്പുറം.
ഉത്തരം മലപ്പുറം. കേരളത്തിന്റെ ഔദ്യോഗിക മൃഗം ഏത്? കാട്ടുപോത്ത്, ജിറാഫ്, ആന, മാൻ. ഉത്തരം ആന. ഡോക്ടർ APJ Abdul Kalam ജനിച്ച വർഷം ഏത്? 1911 ജനുവരി 10, 1923 മാർച്ച് 8, 1932 ഒക്ടോബർ 15, 1938 നവംബർ 6. ഉത്തരം 1932 ഒക്ടോബർ 15. ദഹനക്കേട് അകറ്റാൻ സഹായിക്കുന്നത്? നേന്ത്രപ്പഴം, അയമോദകം, മഞ്ഞൾ, മല്ലി. ഉത്തരം അയമോദകം. അകാല നരയ്ക്ക് കാരണമാകുന്നത്? തലവേദന, ദേഷ്യം, വാശി, മാനസിക സമ്മർദ്ദം. ഉത്തരം മാനസിക സമ്മർദ്ദം. ആയുസിന്റെ നീളം കൂട്ടുന്ന അവയവം ഏത്? കിഡ്നി, ഹൃദയം, കരൾ, തലച്ചോർ. ഉത്തരം ഹൃദയം. തലച്ചോറിൽ എത്ര ബില്യണോളം ന്യൂറോണുകൾ ഉണ്ട്? 50, 100, 200, 300. ഉത്തരം 100. വണ്ണം കുറയ്ക്കാൻ സഹായിക്കുന്ന എണ്ണ ഏത്? പാം ഓയിൽ, വെളിച്ചെണ്ണ, നല്ലെണ്ണ, ഒലിവ് ഓയിൽ. ഉത്തരം വെളിച്ചെണ്ണ. പുളിച്ചു തികട്ടലിന് ആശ്വാസം നൽകാൻ കഴിവുള്ളത്? വെളുത്തുള്ളി, ജീരകം, കസ്കസ്, ഉലുവ. ഉത്തരം ജീരകം. തീ പിടിക്കാത്ത വൃക്ഷം ഏത്? തെങ്ങ്, പൈൻ, ഓമ്പു, വെണ്ടേക്ക്. ഉത്തരം ഓമ്പു. മുന്തിരി ഉൽപാദനത്തിൽ മുന്നിട്ട് നിൽക്കുന്ന രാജ്യം ഏത്? America, China, Italy, Denmark. ഉത്തരം ചൈന. ഇന്ത്യയിലെ ഏറ്റവും വലിയ റെയിൽവേ സ്റ്റേഷൻ എവിടെയാണ്? മുംബൈ, ചെന്നൈ, ബാംഗ്ലൂർ, ഡൽഹി.
ഉത്തരം ഡൽഹി. ഹെപ്പറ്റോളജി ഏത് അവയവത്തെക്കുറിച്ചുള്ള പഠനമാണ്? ആമാശയം, കരൾ, കുടൽ, വാരിയെല്ല്. ഉത്തരം കരൾ. ശരീരത്തിൽ രക്തചംക്രമണം നിയന്ത്രിക്കുന്ന അവയവം ഏത്? ചെറുകുടൽ, വൻകുടൽ, അന്നനാളം, ഹൃദയം. ഉത്തരം ഹൃദയം. ലോകത്ത് ഏറ്റവും വലിയ വിദേശ നാണ്യ കരുതൽ ശേഖരമുള്ള രാജ്യം ഏത്? China, India, America, Algeria. ഉത്തരം ചൈന. ഫ്രിഡ്ജിൽ വെച്ചാൽ രുചി പോകുന്ന ഭക്ഷണ വസ്തു എന്ത്? ചോറ്, ചപ്പാത്തി, തക്കാളി, ക്യാരറ്റ്. ഉത്തരം തക്കാളി. ഇന്ത്യൻ ദേശീയ പതാകയിൽ എത്ര നിറങ്ങൾ ഉണ്ട്? 3, 4, 5, 6. ഉത്തരം 4. വോളിബോൾ ടീമിൽ എത്ര കളിക്കാരാണ് ഉണ്ടാവുക? 4, 6, 8, 12. ഉത്തരം 6. സൂര്യനിൽ നിന്നുള്ള ഏഴാമത്തെ ഗ്രഹം ഏത്? ചൊവ്വ, ബുധൻ, ശുക്രൻ, യുറാനസ്. ഉത്തരം യുറാനസ്. ഏത് നക്ഷത്രക്കാരായ സ്ത്രീകളെ വിവാഹം കഴിച്ചാലാണ് കോടീശ്വര യോഗം വന്നു ചേരുക? മകം, അശ്വതി, ഭരണി, ആയില്യം. ഉത്തരം മകം.
രാകേഷ് ബഹിരാകാശ യാത്ര നടത്തിയ വർഷം ഏത്? 1911, 1923, 1956, 1984. ഉത്തരം 1984. ശ്വാസത്തിന് ദുർഗന്ധമുണ്ടാക്കുന്ന പച്ചക്കറി ഏത്? വഴുതന, സവാള, മത്തങ്ങ, മുരിങ്ങക്കായ. ഉത്തരം സവാള. കബഡിയുടെ ജന്മദേശം എവിടെയാണ്? India, Albania, Taiwan, Algeria.
ഉത്തരം ഇന്ത്യ. ഏത് അസ്ഥിയാണ് മുകളിലെ താടിയെല്ല് രൂപപ്പെടുത്തുന്നത്? പാടല്ല, മാക്സില്ല, സൈഗോമാറ്റിക്, ആൻസിപിറ്റർ. ഉത്തരം മാക്സില്ല. കൈകോത്തുറങ്ങുന്ന ജീവി ഏത്? അണ്ണാൻ, തേൾ, ഒട്ടർ, മുതല. ഉത്തരം ഒട്ടർ. പാൻ പരാഗ് ഉപയോഗിക്കുന്നവരുടെ നാക്കിന്റെ കളർ ഏത്? ചുവപ്പ്, നീല, വെള്ള, മഞ്ഞ. ഉത്തരം ചുവപ്പ്. ദിവസവും എത്ര ഈന്തപ്പഴം കഴിക്കുന്നതാണ് ഏറ്റവും ഉത്തമം? 2, 3, 4, 6. ഉത്തരം 4. മലബന്ധം അകറ്റാൻ സഹായിക്കുന്ന പഴം ഏത്? പേരക്ക, സ്ട്രോബെറി, വത്തക്ക, പിയർ. ഉത്തരം പിയർ. കേരളത്തിലെ ആദ്യ വയോജന സൗഹൃദ പഞ്ചായത്ത് ഏത്? സീതത്തോട്, അമ്പലപ്പുഴ, മാണിക്കൽ, പുഞ്ചക്കൊല്ലി. ഉത്തരം മാണിക്കൽ. വെളുത്ത റഷ്യ എന്നറിയപ്പെടുന്നത്? Belarus, Argentina, Bhutan, Korea. ഉത്തരം ബെലാറസ്. ഉപഗ്രഹങ്ങൾക്ക് ഷേക്സ്പീരിയൻസ് കഥാപാത്രങ്ങളുടെ പേരുകൾ നൽകിയിട്ടുള്ള ഗ്രഹം ഏത്? ശനി, ചൊവ്വ, ബുധൻ, ശുക്രൻ. ഉത്തരം ശുക്രൻ. സൂര്യപ്രകാശത്തിൽ എത്ര നിറങ്ങളുണ്ട്? 1, 4, 7, 9. ഉത്തരം 7. മികച്ച പച്ചക്കറി കർഷകന് നൽകുന്ന അവാർഡ് ഏത്? ഹരിതമിത്ര, കർഷകമിത്ര, ക്ഷീരധാര, കർഷകോത്തമ. ഉത്തരം ഹരിതമിത്ര. ലോക ആനകളുടെ ദിനം എന്നാണ്? ഫെബ്രുവരി 18, ഏപ്രിൽ 1, ജൂലൈ 28, ഓഗസ്റ്റ് 12.
ഉത്തരം ഓഗസ്റ്റ് 12. മനുഷ്യൻ മരിച്ച് 1000 വർഷം കഴിഞ്ഞാലും കേടുകൂടാതിരിക്കുന്ന അവയവം ഏത്? മുടി, പല്ല്, നഖം, കണ്ണ്. ഉത്തരം പല്ല്. ശരീരത്തെ മുഴുവനായും കൺട്രോൾ ചെയ്യുന്ന അവയവം ഏത്? കിഡ്നി, കരൾ, തലച്ചോർ, ആമാശയം. ഉത്തരം തലച്ചോർ. അൾസറിനെ തടയാൻ കഴിവുള്ളത്? മുതിര, മണിത്തക്കാളി, ഉരുളക്കിഴങ്ങ്, പിസ്ത. ഉത്തരം മണിത്തക്കാളി.
നിങ്ങൾക്കായുള്ള ചോദ്യം: ഏറ്റവും കൂടുതൽ കൊഴുപ്പ് സംഭരിക്കുന്ന അവയവം ഏത്? വൃക്ക, കരൾ, വൻകുടൽ, ആമാശയം. നിങ്ങൾക്കറിയാവുന്ന ഉത്തരം കമന്റ് ചെയ്യൂ. ശരിയായ ഉത്തരം അടുത്ത വീഡിയോയിലൂടെ അറിയിക്കുന്നതാണ്.
നിങ്ങളുടെ സ്കോർ കമന്റ് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching.